നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വന്നിട്ടുള്ളത് നഴ്സറിയിൽ ഇപ്പോൾ പുതിയൊരു നട്ട്സ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്, മാക്കഡമിയ എന്ന് പറയുന്ന ഒരു നട്ട്സ്. അത് പിന്നെ അതിൻ്റെ ഓയിലിന് നല്ല വിലയുണ്ട്, അതിൻ്റെ നട്ട്സിന് നല്ല വിലയുണ്ട്. സാധനത്തിന് നട്ട്സിന് ഇവിടെ ഗൾഫ് നാടുകളിലൊക്കെ നല്ല വിലയുള്ള ഒരു നട്ട്സ് തന്നെയാണ്. പക്ഷേ അത് നമ്മൾ ചെടി ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് നാട്ടിൽ, അതിൻ്റെ തൈ ഉണ്ട്, അത് 5 കൊല്ലം കൊണ്ട് കായ്ക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വെറുതെ മേടിച്ച് വെക്കാൻ നിൽക്കണ്ട. അതിൻ്റെ ഒരു കാര്യം എന്ന് പറയാൻ കാരണം അതിൻ്റെ പ്രോസസ്സിങ് കേരളത്തിൽ നല്ല ഇന്ത്യയിൽ എവിടെയും അതിൻ്റെ പ്രോസസ്സിങ് ഇല്ല. പിന്നെ അത് നമ്മൾ വാങ്ങി വെച്ചിട്ട് എന്തിനാണ്, ഒരു കാര്യമില്ല. പണ്ട് നഴ്സറിക്കാരെല്ലാവരും പറ്റിച്ചൊരു മരമാണ് ലക്ഷ്മിത്തരു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു മരമാണ്. ഈ പറയുന്ന ഞാനും വാങ്ങി വെച്ചിട്ടുണ്ട് ലക്ഷ്മിത്തരു എന്ന് പറയുന്നൊരു മരം. എന്താ പറഞ്ഞിരുന്നത് നഴ്സറിക്കാർ? ക്യാൻസറിന് അതിൻ്റെ വെള്ളം ഇല ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് വെള്ളം കുടിച്ചാൽ ക്യാൻസറിൻ്റെ കോശങ്ങളെ സെല്ലുകളെ നശിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ ഒട്ടുമിക്ക വീടുകളിലും അല്ലെങ്കിൽ ഒട്ടുമിക്ക നഴ്സറിയിലും എല്ലാം വിറ്റൊഴിച്ചൊരു സാധനമാണ് ഈ ലക്ഷ്മിത്തരു. ഇന്നൊരു പാഴ്മര പടുമരമായിട്ട് തണലിന് നിർത്താമെന്നല്ലാതെ ആരുടെങ്കിലും ക്യാൻസർ മാറിയതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അപ്പോൾ അത് പറയുന്ന മാതിരി മാക്കഡമിയ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു നട്ട്സ് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ നട്ട്സിന് നല്ല വിലയുണ്ട്, അതിൻ്റെ ഓയിലിന് നല്ല വിലയുണ്ട്, ഇത് സൗന്ദര്യവർദ്ധക വസ്തുക്കളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊന്നും ആ മാക്കഡമിയയുടെ എണ്ണ തേച്ചാലൊന്നും ഐശ്വര്യ റായും മറ്റുള്ള ഇത് താരറാണികളൊന്നും ആവില്ല. നമുക്ക് ദൈവം തന്ന ആ ഒരു എന്താ പറയുക സൗന്ദര്യമുണ്ട്, അത് അത്ര തന്നെ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ എന്ത് തേച്ചിട്ടും കാര്യമൊന്നുമില്ല. മനസ്സിലായിട്ടില്ലേ? അപ്പം ഞാൻ പറയാൻ വന്നത് മാക്കഡമിയ എന്ന് പറഞ്ഞ സാധനം വൻ വില കൊടുത്തിട്ട് ആരും വാങ്ങി വെക്കാൻ നിൽക്കണ്ട. 5 വർഷം കഴിഞ്ഞിട്ട് അതിന് ഈൽഡ് കിട്ടും, നട്ട്സിന് വില ഉണ്ട്, അതുമാതിരി അതിൻ്റെ ഓയിലിന് വില ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആരും വാങ്ങാൻ നിൽക്കേണ്ട, ശുദ്ധ തട്ടിപ്പാണ്. ഓക്കെ, അത്രേ എനിക്ക് പറയാനുള്ളൂ.